Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
ഓർമ്മകളുടെ വഴിയിൽ വഴിതെറ്റിപ്പോയ ഒരച്ഛന് മകന്റെ അടുത്തേക്ക് തിരികെ യാത്രയയപ്പ് നൽകി ഷൊർണൂർ പോലീസ്. കഴിഞ്ഞ ദിവസം ഷൊർണൂർ കല്ലിപ്പാടം കാർമൽ സ്കൂളിന് സമീപം അവശനിലയിൽ കണ്ട കോയമ്പത്തൂർ സ്വദേശി 57-കാരനായ മണിയെയാണ് പോലീസിന്റെ സ്നേഹവും അന്വേഷണവും വീട്ടിലെത്തിച്ചത്.
ഡിവൈഎസ്പി ആർ മനോജ് കുമാറാണ് അവശനിലയിൽ കിടന്ന മണിയെ ഓഫീസിലെത്തിച്ച് ഭക്ഷണവും വെള്ളവും നൽകി പരിചരിച്ചത്. പേര് ചോദിച്ചപ്പോൾ മണി കോയമ്പത്തൂർ എന്ന് മാത്രം മറുപടി. കൂടുതൽ വിവരങ്ങളൊന്നും ഓർമ്മയില്ലാത്തതിനാൽ ഉടൻ തന്നെ മണിയെ പട്ടാമ്പി സ്നേഹനിലയം ട്രസ്റ്റിലേക്ക് മാറ്റി. അവിടെ നിന്നങ്ങോട്ട് ഷൊർണൂർ പോലീസിന്റെ അന്വേഷണത്തിൽ വടിവേലം പാളയം സ്വദേശിയാണ് മണി എന്ന് തിരിച്ചറിഞ്ഞു. ഇതിനിടെ മണിയെ കാണാതായതിന് കോയമ്പത്തൂരിലെ അന്നൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്ന മകൻ സുഭാഷിനെ കണ്ടെത്തുകയും ചെയ്തു. വ്യാഴാഴ്ച കോയമ്പത്തൂരിൽ നിന്ന് നേരിട്ടെത്തിയ സുഭാഷ് അച്ഛനെ കണ്ട് തിരിച്ചറിഞ്ഞു. പുതുവസ്ത്രങ്ങളും സമ്മാനങ്ങളും നൽകി സ്നേഹം പങ്കുവച്ച ശേഷം പോലീസിന്റെ അനുഗ്രഹത്തോടെ മണിയെ മകന്റെ കൈകളിൽ ഏൽപ്പിച്ച് ഷൊർണൂർ പോലീസ് യാത്രയാക്കി.
You are watching VCV News.